Hello guys, welcome back to my YouTube channel. പിന്നെ ഇന്ന് നമ്മൾ ടെൻ്റ് അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു മൂന്ന് കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പം നടന്നിട്ട് പോവാണ്. അത് ഫിറോസ്കാക്കി സീമിനെ കൊണ്ട് ബാക്കിലുണ്ട്. പിന്നെ പിന്നെ ഇതാ ഓറന്നെ ഒരാൾ നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ നിൽക്കുന്നുണ്ട്. ഓർ മുന്നിലും ബാക്കിലാണ് കേട്ടോ നടക്കുന്നത്. ഫിറോസ്കാക്കി ഇതാ സീനുവിനെ കൊണ്ട് വരുന്നത്.
മോളെ, ഇതൊരു വല്ലാത്ത നടത്തം തന്നെ, സീനാകും. പക്ഷെ നമ്മളെ ഒരു കിടിലൻ സംഭവം കാണാൻ ഈ ഒരു പോക്ക് പോകുന്നത്.
അതെ അതെ,
പക്ഷെ അല്ലാ കാണിച്ചു തരും. എന്താ പറയുന്നത്?
അടിപൊളി. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ മറക്കാതെ കമൻറ്റും ചെയ്യുക. അപ്പം നമുക്ക് നമ്മളെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. ഇങ്ങനെ ലഗേജിലെടുത്തിട്ട് നടക്കുമ്പോൾ നല്ല കിതപ്പുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ. നല്ല ക്ലൈമറ്റാണ്, ഒരു വെയിലും എന്നാലും ചൂടില്ല, നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് വേണം ഫോണിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. സൈനു എടുക്കാൻ വിടുന്നില്ല, അപ്പോൾ എനിക്ക് നടക്കണം എന്നൊരേ വാശിയാണ് കേട്ടോ. ഒരു ടൂറ്.
ഒരു അഡ്വഞ്ചറിനാ പോകുന്നു മോൻ.
അതെ അതെ, നടന്നിട്ടല്ല പോത്.
നാല് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ റണ്ണിങ്. നാല് കിലോമീറ്റർ നടക്കണം, നാല് കിലോമീറ്റർ.
നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. സൈനു ആദ്യം കീഞ്ഞിട്ടുണ്ട് ഇതാ. അപ്പോൾ സൈനുവിനെ നെക്സ്റ്റ് ഫിറോസ് ഖാനെ കൊടുത്ത് ഞാൻ ലഗേജ് എടുത്തു. അയ്യോ, ഒരമ്പ വരുന്നുണ്ട് കണ്ടോ ഗൈസ്. അതോ സൂര്യൻ
ഫുള്ള് ഫോം അടക്കം കാണും, അടിപൊളിയായിട്ട്.
അതെ, അമ്പതാകുമ്പോൾ സ്ട്രേറ്റ് വ്യൂ മാത്രമേ ഉള്ളൂ.
ആ എടാ, ഒരു അറ ക്യാമ്പല്ലേ കാണും, ഫോമാണ്.
നടന്ന് നടന്ന് തളർന്നു ഗൈസ്. ഇനിയുണ്ട്
സൺറൈസ്
പക്ഷെ ഒരു അറുന്നൂറ്
നടന്നു.
ഫോട്ടോ എടുക്കാൻ
അല്ല, ഇതാ നല്ല രസമുണ്ട് ഉള്ളു കാണാൻ.
ഈ കാണുന്ന മേലെ പാർക്കുണ്ട് നമ്മളെ.
ബ്ലാക്കാണ്.
ആ കാട്ടിലൊന്നും പോയി വീണക്കല്ല.
രണ്ട് കിലോമീറ്റർ
നടന്ന് നടന്ന് ക്ഷീണം പിടിച്ചു ഗൈസ്.
രണ്ട് കിലോമീറ്റർ
രണ്ട് കിലോമീറ്റർ നടന്നു ഗൈസ്. ഇപ്പം സമയം അഞ്ചര, നാല് മണിക്ക് നടക്കാൻ തുടങ്ങിയതാണ്. ഒന്നര മണിക്കൂറായി നടക്കുന്നു ഗൈസ്. ഇനിയുണ്ട് അത്ര ഒരു കിലോമീറ്റർ. ബാക്കിൽ രണ്ടാൾ അങ്ങനെ വരുന്നു. ക്ഷീണം പിടിച്ചു. നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്.
ഇതൊക്കെ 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 ഇത് കയ്യിലെ തണുപ്പ്
എന്ത്? ആ ഇതിന് നല്ല തണുപ്പുണ്ട് കൈ.
കൈ പിടിക്കാണ്ട് ശരിയാവില്ല.
അങ്ങനെ ഒടുവിൽ ഗൈസ് നമ്മൾ മേലെത്തി. നല്ല cloud ഉണ്ട് കേട്ടോ, നല്ല തണുപ്പ്, സീന് ഒരു രക്ഷയില്ല ഗൈസ്.
അങ്ങോട്ട് പോ.
അടിപൊളി, നല്ല തണുപ്പുണ്ട്, നല്ല ക്ലൈമറ്റ്.
വീഡിയോ ഒരു രക്ഷയില്ല മോനെ. സെറ്റ്.
സെറ്റ്
മൂന്ന് കിലോമീറ്റർ നടന്നാലും സെറ്റാണ്.
മുതലായിന്.
മൂന്ന് കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ച്.
സൈനല് തളർന്നു.
തളർന്ന് പണ്ടാരടങ്ങിയിരിക്കുന്ന നാല് മൂന്ന് കിലോമീറ്റർ നടന്നിട്ട് ഒരു മല അങ്ങനെ തന്നെ കയറി, രണ്ട് മല. ഇത് നമ്മളെ ബ്രോ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നേ.
ഹലോ പറയൂ.
ഇത് നമ്മളെ ലൊക്കേഷൻ. ഇത് വൈകുന്നേരം ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പൊ സീസൺ എപ്പോ ഔട്ടാകല്? ഒരു ജാനുവരി ലാസ്റ്റ് വരെ ഉണ്ടാവുള്ളൂ അല്ലേ? അതെ,
ഒരു രക്ഷയില്ല, സെറ്റ് വ്യൂ,
സെറ്റ് ആയിട്ട് വ്യൂ
സെറ്റ്
ഒന്നും കാണുന്നില്ല. നമ്മളെ ടെന്റ് എവിടെയാ? ടെന്റ് എല്ലാം ഒരേ സെയിം വ്യൂ ആണെന്ന് തോന്നുന്നു അല്ലേ?
രക്ഷയില്ല ഗൈസ്, സെറ്റ് അടിപൊളി. ഇത് രസം. ഗൈസ് ഇപ്പം ടൈം അഞ്ച് അമ്പത്. നമ്മ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സൈന നല്ല ഉറക്കാണ്.
ഷീനോനെ എടുത്തിട്ട് വേണം പോവാൻ കേട്ടോ. നമ്മുടെ ടെൻറ്റ്. സീനു മാത്രമേ ഉറങ്ങിയിട്ടു. നമുക്കൊന്നൊരു വൃത്തി ഉറക്ക് സെറ്റായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് അവിടെ സ്റ്റേ അടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഈ സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മളെ സൺറൈസ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ അടിപൊളി വ്യൂ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഒരു ടെൻറ്റ് സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക്, ഷെയർ, subscribe. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.